കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
പുല്ലങ്കോട് എസ്റ്റേറ്റിൽ വീണ്ടും കടുവയിറങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെയാണ് വീണ്ടും കടുവയെത്തിയത്. വലിയ പന്നിയെ പിടിച്ചു ഭക്ഷിച്ചു. എസ്റ്റേറ്റിന്റെ രണ്ടായിരത്തി പതിമൂന്ന് പ്ലാന്റേഷൻ കളിമുറ്റത്തിനടുത്താണ് പന്നിയെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിരാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികൾ എത്തുന്ന വനത്തിനോട് ചേർന്ന സ്ഥലമാണിത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കടുവയാക്രമണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ മേഖലയിൽ കടുവയും കുട്ടികളും ഇറങ്ങിയിരുന്നു. കാട്ടുമൃഗങ്ങളെ കൊന്ന് ഭക്ഷിച്ച് ഒട്ടേറെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിരാവിലെ ടാപ്പിംഗിനെത്തുന്ന തൊഴിലാളികൾ കടുത്ത ഭീതിയിലാണ്. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും തൊഴിലാളികൾക്കില്ല. പുല്ലങ്കോട് എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപത്തെ രണ്ടായിരത്തി ആറ് റീപ്ലാന്റിംഗ് ഭാഗത്താണ് കഴിഞ്ഞ വർഷം കടുവയെയും കുട്ടികളെയും കണ്ടത്. കുറുക്കൻ, നായ, ആട് തുടങ്ങിയ ജീവികളെ വ്യാപകമായി ഈ മേഖലയിൽ വേട്ടയാടപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം കേരള എസ്റ്റേറ്റ് പാന്തറ ഭാഗത്തും കടുവയെയും കുട്ടികളെയും നാട്ടുകാർ കണ്ടിരുന്നു. പാന്തറയിൽ നിന്ന് രണ്ട് ആടുകളെയും പന്നികളെയും പിടിച്ചുകൊണ്ടുപോയിരുന്നു. കഴിഞ്ഞ ദിവസം കടുവയെ കണ്ട ഭാഗത്ത് വ്യാപകമായ കാൽപ്പാടുകളും കാണുന്നുണ്ട്. തോട്ടം മേഖലയിലെ വന്യജീവി സാന്നിധ്യം മലയോര കർഷകരെ ദോഷമായി ബാധിച്ചിട്ടുണ്ട്. റബ്ബർ വില തകർച്ചയ്ക്കൊപ്പം കടുവ ഭീതിയിൽ ടാപ്പിംഗ് മുടങ്ങുക കൂടി ചെയ്യുന്നത് കർഷകരുടെ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. രാവിലെ പത്ത് മണിക്ക് പോലും കടുവയെ കണ്ടതായി തൊഴിലാളികൾ പറഞ്ഞു. അധികൃതർ വിഷയത്തെ ഗൗരവത്തിലെടുത്ത് നടപടി സ്വീകരിക്കണമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു. N four news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.